ആളേറെ കൂടിയ കൂട്ടത്തിന്ന് പായാരം കൂട്ടല്ലേ നിങ്ങളേട്ടാ. ആളേറെ കൂടിയ കൂട്ടത്തിന്ന് പായാരം കൂട്ടല്ലേ നിങ്ങളേട്ടാ. പലരെയും നമ്മൾ കരയിച്ചില്ലേ, നമ്മളും ഒരിക്കൽ കരഞ്ഞിടണ്ടേ. പലരെയും നമ്മൾ കരയിച്ചില്ലേ, നമ്മളും ഒരിക്കൽ കരഞ്ഞിടണ്ടേ. നെറ്റി തടത്തിലൊരുണ്ട കൊണ്ടാൽ പണ്ടാരാൻ ജീവിച്ചിട്ടുണ്ടെന്റേട്ടാ. നെറ്റി തടത്തിലൊരുണ്ട കൊണ്ടാൽ പണ്ടാരാൻ ജീവിച്ചിട്ടുണ്ടെന്റേട്ടാ.
ഇയാള് കൊള്ളാലോ, അവിടെ ആളല്ലേ?
പടയപ്പാ.
ഇടതുപക്ഷമെന്ന് നമ്മൾ കരുതുന്ന സോഷ്യൽ മീഡിയയിലെ പല ഗ്രൂപ്പുകളെയും വിലക്ക് വാങ്ങുകയാണ്.
ക്യാപ്സ്യൂള് മാറിപ്പോയി കേട്ടാ, റിയാക്ഷനും അലർജിയൊക്കെ തുടങ്ങി.
പരട്ട കിളവി, ചൊറിനായെ മുതുമുതുക്കി ചിരിക്കുന്നോ?
ചെങ്കോട്ട, ചെങ്കത്, പോരാളി ഷാജി.
മലപ്പുറം കത്തി, അമ്പും വില്ലും. നാട്ടുകാരെ ആക്ഷേപിക്കാൻ എല്ലാത്തിനെയും പ്രോത്സാഹിപ്പിച്ച് വിട്ടിട്ട് പ്ലേറ്റ് നല്ല സുരക്ഷിതമായിട്ട് മറച്ചു വെക്കുകയാണല്ലോ അണ്ണാ.
കച്ചറ പിള്ളേരാ, അലമ്പ്, ഇത്രയും അലമ്പ് പിള്ളേരെ എൻ്റെ കരിയർ ഞാൻ കണ്ടു.
അത്തരം ഗ്രൂപ്പിന്റെ അഡ്മിന്മാരായി പ്രവർത്തിക്കുന്നവർ ചിലപ്പോ ഒരാൾ മാത്രമാവാം അഡ്മിൻ. ആ അഡ്മിനെ വിലക്ക് വാങ്ങുകയാണ്.
മുതലാളി,
ഇങ്ങനെ ഡോസ് കൂടിപ്പോയി പ്രസ്ഥാനം അടിച്ചു പോകാൻ സാധ്യതയുണ്ടെന്ന് മുൻകൂട്ടി കണ്ടുകൊണ്ടാണ് പണ്ട് കമ്പ്യൂട്ടറിനെതിരെ സമരം വരെ നടത്തിയത്, അല്ലയോ?
അനിയാ പോട്ടെ, അമ്പിമോനെ പോട്ടറാ, സാറേ ഒന്നും വിചാരിക്കില്ലേ മക്കളെ, മാമനോടൊന്നും തോന്നല്ലേ.
നമുക്കാണെങ്കിൽ സോഷ്യൽ മീഡിയ ആയാലും മറ്റു മാധ്യമങ്ങളായാലും നമ്മുടെ എത്തിക്സ് വിട്ട് കളിക്കാൻ പറ്റൂല.
എന്താ കേട്ടുകൂടാ? എത്തിക്സ് സീരിയസ് ആയിട്ട് പറഞ്ഞാണെങ്കിൽ കോമഡി ആയിട്ടുണ്ട്. കാഫിർ പ്രയോഗം സ്വന്തം കീശയെന്ന് കണ്ടെടുക്കും മുമ്പുള്ള മുൻകൂർ ജാമ്യമായിട്ട് ആളുകൾ ഇതിനെ കരുതിയാ തെറ്റ് പറയാൻ ഒക്കുവോ സഖാവേ? വീണടത്ത് കിടന്നുരുളുമ്പോ ശ്രദ്ധിക്കണ്ടേ? ലവന്മാര് ഇതിന് മറുപടി പ്രസംഗവും നടത്തി. ആരാധനാമൂർത്തികൾക്കൊക്കെ വയറ് നിറച്ചു കൊടുത്തിട്ടുണ്ട്.
രൂക്ഷ വിമർശനവുമായിട്ടാണ് പോരാളി ഷാജിയുടെ ഫേസ്ബുക്ക് പോസ്റ്റ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ LDFന്റെ തോൽവിക്ക് കാരണം അധികാരത്തിന്റെ സുഖസൗകര്യങ്ങളിൽ ജനത്തെ മറന്ന് അവരെ പിഴിഞ്ഞു ഭരിച്ചതാണെന്ന് പോരാളി ഷാജി പോസ്റ്റിൽ പറയുന്നു.
ആണ്ടെ പോരാളികൾ തമ്മിൽ പോര് തുടങ്ങി. കൊണ്ട് നടന്നതും നീയേ ചാപ്പാ, കൊണ്ടുപോയി കൊല്ലിച്ചേ നീയേ ചാപ്പാ.
ജനങ്ങൾ എല്ലാം കാണുന്നുണ്ട് എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ലെന്നും ജനമെല്ലാം കണ്ടുകൊണ്ടാണ് 19 ഇടത്തും 8 നിലയിൽ പൊട്ടിയത് എന്നും ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നു.
19 ഇടത്തും 8 നിലയെ പൊട്ടിയത് ധീരസഖാക്കളുടെ കയ്യിലിരിപ്പ് കൊണ്ടാണെന്ന് സ്വന്തം തലയ്ക്ക് കൊട്ട് കിട്ടിയപ്പോൾ പോരാളി ഷാജിക്ക് മനസ്സിലായി. ഇതെന്താ സംഭവം എന്ന് പിടികിട്ടിയോ? അവസാന അടവ്. തോൽവി പിണറായിയുടെ തലയിലിട്ട് രക്ഷപ്പെടാൻ പാർട്ടി ശ്രമിക്കുന്നു. പാർട്ടിയെ വിമർശിച്ച് ശ്രമത്തെ വെളുപ്പിക്കാൻ പോരാളി ഷാജിയും ശ്രമിക്കുന്നു. അത്രേ ഉള്ളൂ. പറഞ്ഞു തുടങ്ങിയ സ്ഥിതിക്ക് നമുക്ക് ബാക്കിയും കൂടെ കേട്ടേക്കാം.
അങ്ങാടിയിൽ തോറ്റതിന് അമ്മയുടെ നെഞ്ചത്തേക്ക് അല്ല കയറേണ്ടത്.
അങ്ങാടി തോറ്റതിന് പുരോഹിതന്റെ ഉൾപ്പെടെ സകല നെഞ്ചത്തും കയറി, അമ്മയുടെ നെഞ്ചത്ത് കയറിയാലെങ്കിലും പ്രതീക്ഷയ്ക്ക് വക കിട്ടുമോ എന്നൊരു പരീക്ഷണം. പിന്നെ കൂടെ കുറച്ച് ഗൂഢ ഉദ്ദേശങ്ങളും, അത്ര തന്നെ.
ജനാധിപത്യത്തിൽ ജനങ്ങളാണ് വലുതെന്ന് നേതാക്കൾ ഇനിയെങ്കിലും തിരിച്ചറിയണം.
അയ്യോ, അതിന് നിങ്ങളുടെ നേതാക്കന്മാരുടെ സമഗ്രാധിപത്യമല്ലേ ഇവിടെ നടക്കുന്നത്, ജനാധിപത്യം അല്ലല്ലോ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ?
ദന്തഗോപുരങ്ങളിൽ നിന്ന് താഴെയിറങ്ങി ജനങ്ങൾക്കൊപ്പം നിൽക്കണം. അതിന് പറ്റില്ലെങ്കിൽ ചോര കൊണ്ട് ചുവപ്പിച്ച ഈ ചെങ്കൊടി താഴെ വെച്ച് വല്ല പണിയുമെടുത്ത് ജീവിക്ക് എന്ന് പറയുന്നു.
ഇങ്ങനെ രോമാഞ്ചം കൊള്ളിക്കല്ലേ ഷാജി. സഖാവണ്ണന്റെ കൊട്ട് കിട്ടും വരെ ഈ കനം കൂടിയ ഡയലോഗൊക്കെ എവിടെ വെച്ചിരുന്നു? പണിയെടുത്ത് ജീവിക്കുന്നതിനെ കുറിച്ച് വെറുതെ പോലും പറയല്ലേ, നല്ല പ്രായത്തിൽ ചെയ്തിട്ടില്ല. ഈ ജീവിത സായാഹ്നത്തിൽ കണ്ടവന്റെ കാശ് കൊണ്ട് ഉണ്ടുറങ്ങാം എന്ന് കരുതുന്നവരാ പ്രസ്ഥാനത്തിന്റെ നട്ടെല്ല് തന്നെ.
എടാ ക്ഷുദ്രജീവി, നാട് മുഴുവൻ ഇറങ്ങി മനുഷ്യനെ പറ്റിച്ച് ജീവിക്കാതെ ഇറങ്ങി പോടാ തെണ്ടി.
സാറിനെ പറ്റിയാണോ?
ഏതോ തുടർ നാടകമാണ്.
ബംഗാളിലെ ഭരണത്തുടർച്ച ആസ്വദിച്ച് മണിമാളികകളിൽ സുഖവസിച്ച ഒരു കൂട്ടം നേതാക്കളുടെ ആ പഴയ കഥകളൊക്കെ ഇന്റർനെറ്റിൽ ഇന്നും ലഭ്യമാണ്. ഇംഗ്ലീഷ് അറിയാവുന്ന സഖാക്കൾ പഴയ സഖാക്കൾക്ക് ഒന്ന് മൊഴിമാറ്റം നടത്തി നൽകണം.
ആ ബിന്ദു ചേച്ചിയോ ചിന്ത ചേച്ചിയോ കൃത്യമായിട്ട് മൊഴിമാറ്റം ചെയ്തു തരും കേട്ടോ. സംശയം ഉണ്ടെങ്കിൽ ആര്യ ചേച്ചിയോടോ ശിവൻകുട്ടി അണ്ണനോടോ ചോദിച്ചാൽ മതി. വിദ്യാഭ്യാസ വിദഗ്ധർ ഒരുപാട് പ്രസ്ഥാനത്തിനകത്തുള്ളത് കൊണ്ട് പുറത്തോട്ട് പോകണ്ട. അല്ല, ഇതിൻ്റെ ഒന്നും ആവശ്യം വരില്ല. ചരിത്രം കേരളത്തിൽ ആവർത്തിക്കുകയാണല്ലോ.
ഇത്തരം കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ ഇടതുണ്ടെങ്കിലേ ഇന്ത്യയുള്ളൂ എന്ന പഞ്ച് ഡയലോഗ് പറഞ്ഞാലൊന്നും ജനം വോട്ട് ചെയ്യില്ല.
സ്വപ്നലോകത്തെ മുഖ്യമന്ത്രിക്ക് എഴുതി കൊടുക്കുന്ന പഞ്ച് ഡയലോഗ് നോക്കി വായിക്കാനല്ലേ അറിയൂ. ഷാജി എടുത്തുടുത്ത സ്ഥിതിക്ക് അടുത്ത പ്രസംഗം ഉടനെ എഴുതിച്ചേക്കും. ഞങ്ങൾ നാട്ടുകാർ ഇനി എന്തെല്ലാം നാടകങ്ങൾ കാണേണ്ടി വരുമോ ആവോ. ഏതായാലും മൂപ്പിക്കലും പുകയ്ക്കലും ഒക്കെ അങ്ങനെ മുറയ്ക്ക് നടക്കട്ടെ. കലികാല വൈഭവം.
എങ്ങനെ ഉണ്ടോ എന്റെ പിരി?